നമസ്കാരം ഗുരുക്കളെ, എൻ്റെ പേര് ശ്രീകുമാർ. ഗുരുക്കളെ, ഈ സമൂഹ മാധ്യമങ്ങളിൽ ഈ നടുവേദന മുട്ടുവേദന ഒരു ദിവസം കൊണ്ട് ആ, രണ്ട് മിനിറ്റ് കൊണ്ട് മാറുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരുപാട് വീഡിയോസും ഒക്കെ ഇങ്ങനെയുണ്ട്. അതിനെപ്പറ്റി ഗുരുക്കളുടെ അഭിപ്രായം എന്താണ്?
ആം, അതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് ഈ എന്താണ് ശരിക്കും ഈ മുട്ടുവേദനയുടെ കാരണം അല്ലെ നടുവേദന കാരണം, അതിൻ്റെ യഥാർത്ഥത്തിൽ ഘടന എന്താണ്, എന്താണ് യഥാർത്ഥത്തിൽ ഈ മുട്ടെന്ന് പറഞ്ഞ സമ്പ്രദായം എന്താ, അവിടെ എന്താണ് യഥാർത്ഥത്തിൽ അസ്ഥികൾ എങ്ങനെ ഇരിക്കുന്നു, അല്ലെങ്കിൽ തരുണാസ്ഥികൾ എങ്ങനെ ഇരിക്കുന്നു, അല്ലെങ്കിൽ നടുവിൽ എന്താണ് സംഭവിക്കുന്നത്, പല കാരണങ്ങളുണ്ട്. ഇപ്പം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു രോഗി വന്നു കഴിഞ്ഞാൽ നമ്മൾ മുട്ടിന് വേദനയുണ്ടോ നടുവിന് വേദനയുണ്ടോ എന്ന് മാത്രം ചോദിച്ചാൽ പോരാ. എന്തൊക്കെ കാരണങ്ങൾ അവർക്ക്, അതായത് എല്ലാ സന്ധികളിലേക്കും വിഷമങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പനി വരുന്ന സമ്പ്രദായ വിഷയം ഉണ്ടോ, അങ്ങനെയുണ്ടോ, അതിൽ ദഹന സംബന്ധമായിട്ട് പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ മൂത്രം ഒഴിക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകളായിട്ടുണ്ടോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ട് അങ്ങനെയുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ അത് അങ്ങനെയുള്ള ഡോക്ടർമാരെടുത്ത് പോയിട്ട് അതൊന്നും അല്ല ഇതിന് കാരണമെന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ ഇപ്പോൾ ഉള്ള സമയങ്ങളിൽ ചികിത്സകൾ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇപ്പോൾ സയൻസും അങ്ങനെ തന്നെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് ഒരു മുട്ടിൻ്റെ വേദന വന്ന് അല്ലെങ്കിൽ നടുവിനെ ഒരു മിനിറ്റ് കൊണ്ട് മാറ്റുന്നു, എന്തോ ഒരു എന്താ പറയുന്നത്, അതൊക്കെ ഒരു വല്ലാത്തൊരു വിശ്വാസത്തിന്റെ തലത്തിലേക്ക് കൊണ്ടു കൊണ്ടുപോയിട്ട് ഒക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ചെറിയ ചില ഇടർച്ചകൾ പറ്റിയിരിക്കുന്നതാണെങ്കിൽ നമ്മളൊന്ന് പിടിച്ച് വലിച്ച ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ സ്നായുക്കൾക്ക് ചെറിയ ഇടർച്ചയോ ചെറിയ വലിച്ചിലൊക്കെ പറ്റിയാൽ ചിലപ്പോൾ ഒന്ന് വലിച്ച് അത് ചെറിയ തൈലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മാറും. പക്ഷേ നല്ല ഇപ്പം തരുണാസ്ഥിക്ക് ക്ഷതം പറ്റുക, അല്ലെങ്കിൽ ലിഗമെൻസിനോ ടെൻഡൻസിനോ ഒക്കെ വരുന്ന സമയത്തുള്ള ഇഞ്ചുറികൾ, അത് എത്ര ശതമാനം ഇഞ്ചുറികൾ, ഇതിങ്ങനെയുള്ള കാര്യങ്ങളോ, അല്ലെങ്കിൽ നടുവിന് പ്രൊലാപ്സായി നിൽക്കുന്ന അവസ്ഥ, വലിച്ചിൽ പറ്റിയ ഇരിക്കുന്ന അവസ്ഥ, ക്ഷതം പറ്റിക്കുന്ന അവസ്ഥ, ഇതിലൊക്കെ ഇങ്ങനെയുള്ള ചിലപ്പം ഇത് പെട്ടെന്ന് റിലീസ് ചെയ്യാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ നീർക്കെട്ടൊക്കെ വന്ന് കല്ലിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പെട്ടെന്ന് അധികരിക്കാം. അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു ശാസ്ത്രീയമായിട്ട് ഈ ഇതിനെ പറ്റിയിട്ട് നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടുന്ന അറിവുകൾ തന്നെ മതി, ഗുരുക്കന്മാർ പറഞ്ഞു തന്നിരിക്കുന്ന അറിവുകൾ തന്നെ മതി. ഇപ്പം നീർക്കെട്ട് നന്നായിട്ട് വന്ന് പഴകിയിരിക്കുന്ന കേസ് ഒരു ഒരു വിഷയമാണ്. അത് പെട്ടെന്ന് പെട്ടെന്ന് വലിക്കാനോ അല്ലെങ്കിൽ പിന്നെ ഞെട്ടിക്കുന്ന സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഈ നീർക്കെട്ടായി നിൽക്കുന്ന സമയത്ത് ഇത് വേദന അസ്വസ്ഥതകൾ കൂടും. അപ്പം അത് പതുക്കെ നീർക്കെട്ട് പോകാൻ പാകത്തിനുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ബാൻഡേജൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്യുന്ന ഒരു രീതിയാണ് അതിൻ്റെ രീതി. അപ്പം ഇത് പെട്ടെന്ന് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഒരു ശാസ്ത്രീയ അടിസ്ഥാനമല്ല. പെട്ടെന്ന് നമ്മൾ ശ്രദ്ധ പിടിച്ച് പറ്റുക എന്നുള്ള ഒരു രീതിയിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കേസൊക്കെ പെട്ടെന്ന് ഭേദമായി നിൽക്കും. പക്ഷേ അതിനകത്ത് വരുന്ന ഒരു പത്ത് പേരിൽ ഒൻപത് പേരും വരുമ്പോൾ അവർക്ക് ഇതൊരു ഇതൊരു പ്രായോഗികമായിട്ടൊരു ഗുണകരമായ നിലപാടിലേക്ക് ഒരിക്കലും വരത്തില്ല. അത് അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി അങ്ങനെ ഒരു ഒരു ഈ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ അങ്ങനെ ഒരു ഈസി ആയിട്ടുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് പോകാതിരിക്കുന്നതാണ്.